ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ നിർമ്മാണത്തിലെ ഗ്രാനൈറ്റ് അഥവാ ഫ്ലോറിങ്ങിന് നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയലിലെ ഒറിജിനലിനെയും അതുപോലെ തന്നെ വ്യാജനെയും എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളൊരു കിടിലൻ ടിപ്പുമായിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഞാൻ engineer Jasim Anamangadan, assistant professor, Lal Bahadur Shastri Institute of Technology, Thiruvananthapuram. നമുക്കറിയാം, നമ്മുടെ നിർമ്മാണ വേളയിൽ അതിൻ്റെ ഫ്ലോറിംഗ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ പലപ്പോഴും പല ആളുകൾക്കും യഥാർത്ഥ ഇൻഫർമേഷൻ ഇല്ലാത്തത് കാരണം പല ചതിക്കുഴികളിലും ചെന്ന് ചാടാറുണ്ട്. ഇത്തരത്തിൽ നിങ്ങളൊരു നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇന്ന് ഗ്രാനൈറ്റ്സ് ഒരുപാട് വെറൈറ്റികളുണ്ട്. പലപ്പോഴും ഇതിൻ്റെ റേഞ്ച് എന്ന് പറഞ്ഞാൽ 70 രൂപ മുതൽ ഏകദേശം 400-500 രൂപ വരെ ഇന്ന് മാർക്കറ്റിൽ ഇതിന് വില വരുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കുക, ഏകദേശം 1000 വേരിയൻസ് ഇതിൽ ഉണ്ടെങ്കിൽ വെറും 100 അല്ലെങ്കിൽ 10ഓ 100ഓ വേരിയൻസ് മാത്രമാണ് അതിൻ്റെ ഒറിജിനലും അതുപോലെ തന്നെ ഏറ്റവും നല്ല ഫോമും വരുന്നത്. ബാക്കിയെല്ലാം ഒരുപാട് വ്യാജന്മാർ ഈ ഫീൽഡിൽ വിലസുന്നുണ്ട്. നമുക്കറിയാം, നമ്മളൊരു ഫ്ലോറിംഗ് മെറ്റീരിയൽ വാങ്ങുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഗ്ലൈസിംഗ് ഉള്ള അല്ലെങ്കിൽ കാണാൻ ഒറ്റ നോട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭംഗിയുള്ളതാണ് നമ്മൾ സെലക്ട് ചെയ്യാറ്. പക്ഷെ പല ആളുകൾക്കും വന്നു പറ്റിയിട്ടുള്ള അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഭംഗി നോക്കി വാങ്ങുകയും അത് നമ്മുടെ നിലത്ത് വിരിച്ചതിന് ശേഷം ഒരു 3-4 വർഷം കഴിഞ്ഞാൽ അതിനകത്ത് ചെറിയ കുത്ത് വരിക, അതുപോലെ തന്നെ ഗ്രെയിൻസ് വരിക, കളറ് മാറുക, ഇത്തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫ്ലോറിംഗ് മെറ്റീരിയൽ ഗ്രാനൈറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഈ വ്യാജനെ എങ്ങനെ തിരിച്ചറിയാമെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മലപ്പുറം കോഴിക്കോട് ജില്ലാ അതിർത്തിയിലെ വെളിമുക്ക് എന്ന സ്ഥലത്തെ ഗോൾഡൻ ഗ്രാനൈറ്റ്സ് ആൻഡ് മാർബിൾസ് എന്ന ഷോപ്പിലാണ്. ഇവിടെ വന്നപ്പോൾ ഈ സുഹൃത്ത് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുകയുണ്ടായി. അതിനാൽ തന്നെ ഈ ഇൻഫർമേഷൻ മറ്റൊരാൾക്ക്, നിർമ്മാണത്തിലേക്ക് ഒരുങ്ങുന്ന ഒരാൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന ഉദ്ദേശത്തിൽ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലപ്പോഴും നമ്മുടെ പർച്ചേസ് സമയത്ത് സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒന്നെങ്കിൽ നമ്മുടെ വീട് നിർമ്മാണ സമയത്ത് ആ പണിക്കാരെയും കൂട്ടി ഷോപ്പിൽ വരേണ്ട അവസ്ഥ ഉണ്ടാവാറുണ്ട്. പക്ഷേ അപ്പോഴും ഏറ്റവും കൂടുതൽ കാണുമ്പോൾ നല്ല ഗ്ലൈസിങ്ങും നല്ല ഭംഗിയും തോന്നിക്കുന്ന മോഡൽസാണ് നമ്മൾ സെലക്ട് ചെയ്യുക. പക്ഷേ ഇവിടെ മനസ്സിലാക്കുക, ഒറിജിനൽ ഏത് വ്യാജൻ ഏത് നമ്മൾ തിരിച്ചറിയണം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന ഒരു സിമ്പിൾ ടെക്നിക്കാണ് ഇന്നിവിടെ കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ്. ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ഇതിൽ വ്യാജൻ സാധാരണ വരാറെന്ന് പറഞ്ഞാൽ കെമിക്കൽ കോമ്പൗണ്ട്സ്, ഗ്ലൈസിങ് ഏജൻസ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഗ്രാനൈറ്റ് സർഫസ് നന്നായിട്ട് പോളിഷ് ചെയ്യുന്ന രീതിയിൽ ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരു ഭംഗിയില്ലാത്തത് അല്ലെങ്കിൽ ഔട്ട് ഓഫ് ക്വാളിറ്റി ആയിട്ടുള്ള സംഗതിനെ നല്ല ഭംഗിയും ഗ്ലൈസിങ് ഉള്ളതാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളൊരു സ്ഥലത്ത് ചെന്ന് നിങ്ങൾക്ക് ഒറിജിനൽ ഏത് വില്ലൻ ഏതെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യം ഒരു ഗ്ലാസ് വെള്ളം മാത്രമാണ്. ഞാനിതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം.
നമുക്കറിയാം, ഒരു സർഫസിൽ ഓയിൽ ഉണ്ടെങ്കിൽ അവിടെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ച പോലെയാണ് സാധാരണ രീതിയിൽ ഉണ്ടാവുക. ഇതൊരു നാച്ചുറൽ സ്റ്റോൺ ആണെങ്കിൽ ഇപ്പം നമ്മൾ മുന്നിലുള്ളത് ഹണി ബ്ലൂ എന്ന് പറഞ്ഞ ഒരു ഗ്രാനൈറ്റ് സ്ലാബുകളാണ് ഇവിടെ ഉള്ളത്. നമുക്കിതിൽ ഈ ഒരു ടെസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. നമ്മളിവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മളിതിൽ ഒഴിക്കുകയാണ്. ഇത് ഒഴിക്കുന്ന സമയത്ത് ഈ വെള്ളം ഒലിച്ചിറങ്ങുന്ന യൂണിഫോം ആയിട്ടാണ് നമുക്ക് കാണാം. നമ്മൾ ഒഴിക്കുന്നത് നിർത്തി കഴിഞ്ഞാൽ പിന്നെയും പതുക്കെ ഒലിച്ചിറങ്ങുന്നുണ്ട് ഇത്. ഇനി നേരെ മറിച്ച് ഇത് ആർട്ടിഫിഷ്യലി അതല്ലെങ്കിൽ ഗ്ലൈസിങ് ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയതാണെങ്കിൽ ആ ഒരു കെമിക്കൽ കോമ്പൗണ്ട് അതൊരു 3-4 വർഷം മാത്രമാണ് അതിൻ്റെ വാലിഡിറ്റി. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ സ്വഭാവം മാറുകയും ഗ്രാനൈറ്റിൽ ചെറിയ കുത്ത് വരാൻ സാധ്യതയുമുണ്ട്. സാധാരണ രീതിയിൽ മാർബിൾ ആണെങ്കിൽ നമുക്ക് പിന്നീട് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിനെ പോളിഷ് ചെയ്യാനുള്ള പ്രൊവിഷൻ ഉണ്ട്. പക്ഷേ നേരെ മറിച്ച് ഇത് ഗ്രാനൈറ്റിന് ഇത്തരത്തിലാണെങ്കിൽ പിന്നീട് ഒരു പോളിഷ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ നമ്മുടെ മുന്നിലില്ല. ഇന്ന് മാർക്കറ്റിൽ ഒരുപാട് ഇത്തരത്തിലുള്ള കോമ്പൗണ്ട്സ് വരുന്നുണ്ട്. അത്തരത്തിലുള്ള ഒന്ന് രണ്ട് കോമ്പൗണ്ട്സിനെ ഞാൻ പരിചയപ്പെടുത്താം. ഇതൊരു കളറിങ് കോമ്പൗണ്ടാണ്. ഇതിനകത്ത് യെല്ലോ, ബ്ലാക്ക്, ഗ്രീൻ, റെഡ് തുടങ്ങിയ കളറിലേക്ക് നമ്മുടെ സ്റ്റോണിനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു കെമിക്കൽ കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഗ്രാനൈറ്റ് സ്ലാബിന് ആ പെർട്ടിക്കുലർ കളർ വേരിയൻറ്റിലേക്ക് കൊണ്ടുവരാനും അതൊരു 4-5 വർഷം അതേ ആ ഒരു കളർ റീറ്റെയിൻ ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ മറ്റൊരു കോമ്പൗണ്ടാണിത്. ഇത്തരത്തിൽ ഒരുപാട് കോമ്പൗണ്ടിൽ ട്രീറ്റ് ചെയ്ത മെറ്റീരിയൽസ് നമുക്ക് മേ ബി 40-50 രൂപ മാർക്കറ്റ് റേറ്റിനേക്കാളും കുറഞ്ഞ് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗ്രാനൈറ്റ് സെലക്ട് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും അതിൻ്റെ ഒരു സുപ്പീരിയർ ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 1000-ഓളം വേരിയൻസ് ഉണ്ടെങ്കിലും അതിൻ്റെ ഒറിജിനൽ ഫോംസ് വളരെ കുറഞ്ഞ മോഡൽസിലാണ് വരുന്നത് എന്ന് മാത്രമല്ല അതിൻ്റെ റേറ്റും കമ്പാരിറ്റീവ്ലി കുറച്ചധികം തന്നെയാണ്. അപ്പോൾ ഗ്രാനൈറ്റ് നിങ്ങൾ ഫ്ലോറിങ്ങിന് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല ക്വാളിറ്റി തിരഞ്ഞെടുക്കാൻ നിർബന്ധമായിട്ടും ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിലുള്ള ഈ കെമിക്കൽ കളറിംഗ് പ്രോസസ്സ് എങ്ങനെയാണ് ചെയ്യുന്നത്, അത് ചെയ്താലുണ്ടാവുന്ന മാറ്റങ്ങൾ എന്തെല്ലാം നമുക്ക് അതൊന്ന് നോക്കാം. ഇനി നമുക്കൊരു ഒറിജിനൽ ഹണി ബ്ലൂ ഗ്രാനൈറ്റ് സ്ലാബിൽ നമ്മുടെ ഈ കളറിംഗ് ഏജന്റ് ഒന്ന് അപ്ലൈ ചെയ്യാം. അതിനുശേഷം വെള്ളം ഒഴിക്കുമ്പോൾ എങ്ങനെയാണ് അത് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇത് ഞാൻ പറയാൻ കാരണം ഇതൊരു ഒറിജിനൽ സ്ലാബാണ്. ഇതിൽ ആ ഒരു കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കളർ ചേഞ്ച് എങ്ങനെയെന്ന് മനസ്സിലാകാം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ ഇവിടെ വെള്ളം ഒഴിച്ച പാട് ഇവിടെ ഉണ്ട്. നോർമൽ കേസിൽ വെള്ളം ഒഴിക്കുമ്പോഴും ഇത്തരത്തിൽ കോട്ടിംഗ് ചെയ്തതിൻ്റെ മുകളിൽ വെള്ളം ഒഴിക്കുമ്പോഴും എന്താണ് മാറ്റമെന്ന് നിങ്ങൾക്കിതിലൂടെ കാണാം. ഇപ്പം നമുക്കിവിടെ കാണാൻ പറ്റും, ഇത് ചെയ്യുന്നതിലൂടെ ഒരു റെഡിഷ് കളർ ഇവിടെ ഫോം ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആ ഒരു കളർ ഡിഫറൻസ് തന്നെ നമുക്ക് കാണാൻ കഴിയും. ആ കെമിക്കൽ കോമ്പൗണ്ടിൻ്റെ ഒരു ഇതിപ്പോൾ ഈ സ്ലാബ് ഫുള്ളായിട്ട് നമുക്ക് ഇത്തരത്തിൽ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റി. ഇത് നമ്മൾ ശരിക്കും ഇത്തരത്തിലൊരു കോമ്പൗണ്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്കതിൻ്റെ കളർ ചേഞ്ച്. ഇനി ഇതിപ്പോൾ രണ്ടും രണ്ട് സ്ലാബായിട്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഇത് നോക്കിയാൽ കാണാൻ പറ്റും, ഇതിനൊരു റെഡിഷ് ഷെയ്ഡ് ഉണ്ട്, പക്ഷേ ഇത് അതിൻ്റെ നാച്ചുറൽ കളർ. അപ്പോൾ ഇത്തരത്തിൽ എൻ്റെ കളർ കൈയിൻ്റെ കളർ തന്നെ മാറി ഇത്തരത്തിലുള്ള കളർ ഡിഫറൻസ് നമുക്ക് ശരിക്കും അറിയാൻ പറ്റും. ഇനി നമുക്ക് ഈ ഗ്രാനൈറ്റിൽ നമ്മളിപ്പോൾ കെമിക്കൽ അപ്ലൈ ചെയ്തു, അതിൻ്റെ മുകളിലേക്കൊന്ന് വെള്ളം ഒഴിക്കാം. അത് വെള്ളം ഒഴിക്കുന്ന സമയത്ത് കെമിക്കൽ അപ്ലൈ ചെയ്ത കേസിൽ നമ്മൾ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ചാൽ അതേ ഒരു ഫീലിലായിരിക്കും ഉണ്ടാവുക. ഞാനിപ്പോൾ ഇവിടെ വെള്ളം ഒഴിക്കാൻ പോവുകയാണ്. ഇത് അപ്പം തന്നെ ഡ്രൈ ആയി. നേരെ തിരിച്ച് അല്ലാത്തൊരു സർഫസിൽ ഞാനിപ്പോൾ ഇവിടെ ഒഴിക്കുകയാണെങ്കിൽ അത് ഗ്രാജ്വലി ആണ് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഇവിടെ രണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എപ്പോഴും ഒരു നനവിൻ്റെ ഒരു പ്രസൻസ് ഉണ്ട്, ഇവിടെ ഡ്രൈ ആയി. നേരെ ചേമ്പിൻ്റെ ഇലയിൽ വെള്ളം ഒഴിച്ച അതേ ഫീലിലാണ് ഇത് വരുന്നത്. ഇത്തരത്തിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ കഴിയും, ഇവിടെ ഇപ്പോൾ നല്ല ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ട്, പക്ഷെ ഇവിടെ ഇപ്പോഴും ചെറിയ നനവുണ്ട്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഈ ഒരു ഗ്ലാസ് വെള്ളത്തിലൂടെ തന്നെ നമുക്ക് വ്യാജനെ തിരിച്ചറിയാൻ കഴിയും. നമ്മുടെ നിർമ്മാണം, നമ്മുടെ വീടുണ്ടാക്കിയിട്ട് ഒരുപാട് ലക്ഷങ്ങൾ ചെലവാക്കി നമ്മുടെ വീടുണ്ടാക്കിയ ശേഷം അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ഒരു സർഫസാണ് നമ്മുടെ ഫ്ലോറിങ്. ഈ ഫ്ലോറിങ്ങിൻ്റെ കാര്യത്തിൽ നമ്മൾ ഇത്രയും ആയുസ്സും അധ്വാനത്തിൻ്റെ ഒരു റിസൾട്ടായിട്ട് വരുന്ന, ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് വരുന്ന ഈ ഒരു അവസാന ഘട്ടത്തിൽ, അതല്ലെങ്കിൽ അതിൻ്റെ ഫിനിഷിംഗ് സ്റ്റേജിൽ നമ്മൾ സെലക്ട് ചെയ്ത മെറ്റീരിയലിൻ്റെ ഒരു അപാകത കാരണം രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ അതിൻ്റെ ഫിനിഷിംഗ് ഇല്ലായ്മ ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമുക്കൊരു വലിയ പരാജയം തന്നെയായിരിക്കും. ഇത്തരത്തിൽ നിങ്ങളുടെ നിർമ്മാണത്തിൽ നിങ്ങൾ വഞ്ചിതരാവാതിരിക്കാൻ വേണ്ടി നല്ല മെറ്റീരിയൽ സെലക്ട് ചെയ്യുകയും ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ മറ്റൊരു ടെക്നിക്ക് കാണിച്ചു തരാം. അതിനും ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി. ഈ ഒരു ഗ്രാനൈറ്റ് മാർക്കിനോ ബ്ലാക്ക് എന്ന് പറഞ്ഞ ഏകദേശം 110 130 റേഞ്ചിൽ റേറ്റ് വരുന്ന ഒരു ഗ്രാനൈറ്റ് സ്ലാബാണ്. ഇതിൻ്റെ പോളിഷ്ഡ് സർഫസ് ആണ്. ഇതിൻ്റെ ബാക്ക് സൈഡ്, ഇതിൻ്റെ പോളിഷ് ചെയ്യാത്ത സൈഡ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണ് ചെക്ക് ചെയ്യാന്ന് നോക്കാം. നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളൊരു ഗ്ലാസ് വെള്ളം എടുത്തു. നമുക്കിവിടെ കാണാം ഇത് അതിൻ്റെ പോളിഷ്ഡ് ഫേസ് ആണ്, ഇത് അൺപോളിഷ്ഡ്, പോളിഷ് ചെയ്യാത്ത ഫേസ് ആണ്. ഇനി ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് ഇവിടെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ ആ പോളിഷ്ഡ് സർഫസിൻ്റെ അതേ ഫിനിഷ്, അതല്ലെങ്കിൽ അത് ഒരു യൂണിഫോം റോക്കാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ എങ്ങനെയാണോ അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കിട്ടും. ഇത് ഒറിജിനൽ ഗ്രാനൈറ്റിന് മാത്രമേ ഇത്തരത്തിൽ കിട്ടുകയുള്ളൂ. അല്ലാണ്ട് കളറിങ് കോമ്പൗണ്ട് അടിച്ച് കോമ്പൗണ്ട് വരുന്ന തരത്തിലുള്ള ഗ്രാനൈറ്റ് സ്ലാബുകൾ നമുക്ക് വ്യാജനെ ഇത്തരത്തിൽ തിരിച്ചറിയാൻ സാധിക്കും. ഇത്തരത്തിൽ നിർമ്മാണ സംബന്ധമായ ഏറ്റവും പുതിയ അറിവുകൾ സാധാരണ ആളുകളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയാണ് ഈ ഒരൊറ്റ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിർമ്മാണ സംബന്ധമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ അതല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ മറ്റോ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ ഒരു ഷെയർ പരമാവധി അവർക്ക് ഉപകാരപ്പെട്ടേക്കാം. നിർമ്മാണ സംബന്ധമായ ഏറ്റവും പുതിയ ടെക്നോളജി, അതുപോലെ തന്നെ വ്യത്യസ്ത നിർമ്മാണ രീതികൾ, നിർമ്മാണ സമയത്ത് എങ്ങനെ ഒരുപാട് ക്യാഷ് ലാഭിക്കാം തുടങ്ങിയ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസാണ് ഞങ്ങൾ ചെയ്യുന്നത്. സ്നേഹത്തോടെ ജാസിം ആനമങ്ങാട്.